നയന ഒരിക്കലും പണം മോഹിച്ചിട്ടല്ല എനിക്ക് കരള് തന്നത്. അതെനിക്കിന്ന് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ ഞാൻ കൊടുത്ത അമ്പത് ലക്ഷത്തിന്റെ ചെക്ക് അവള് ബാങ്കിൽ പോയി മാറാത്തത്. അവൾക്ക് നല്ല മനസ്സാ ഉള്ളത്. പക്ഷേ അമ്പത് ലക്ഷമൊന്നും അവൾക്ക് കൊടുത്താ പോരെന്നാ എനിക്കിപ്പോ തോന്നുന്നേ. നയനക്കിഷ്ടമുള്ള തുക അവള് തന്നെ എഴുതിക്കോട്ടെ, ഞാൻ സൈൻ ചെയ്ത് ആ ചെക്ക് അവൾക്ക് കൊടുത്തേക്കാം എന്നൊക്കെ തീരുമാനിച്ച് ദേവയാനി ചെക്ക് ബുക്ക് എടുത്ത് അതിൽ സൈൻ ചെയ്ത് വയ്ക്കുവാണ്. ശേഷം ആരും കാണാതെ ആ ചെക്ക് നയനയുടെ റൂമിൽ കൊണ്ടുവയ്ക്കുവാണ് ദേവയാനി. അമ്പത് ലക്ഷത്തിന്റെ ചെക്ക് മോള് സ്വീകരിച്ചില്ല. ഇത് വെറും ബ്ലാങ്ക് ചെക്കാണ്. മോൾക്ക് ഇഷ്ടമുള്ള എമൗണ്ട് എഴുതി ഈ ചെക്ക് ബാങ്കിൽ കൊടുത്താൽ മതിയായിരുന്നു എന്ന് പറയുവാണ് ദേവയാനി. ചെക്ക് അവിടെ വെച്ച് തിരിച്ചു പോരുമ്പോ അനാമിക ദേവയാനിയെ കാണുന്നുണ്ട്. അത് വല്യമ്മയല്ലേ ആ രാക്ഷസിയുടെ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയത്? അവളില്ലാത്ത സമയത്ത് വല്യമ്മ എന്തിനായിരിക്കും ആ മുറിയിലേക്ക് പോയത്? അതെനിക്ക് കണ്ടെത്തണം എന്നൊക്കെ ചിന്തിച്ച് അനാമിക നയനയുടെ റൂമിലേക്ക് കയറുവാണ്. ടേബിളിന് മുകളിൽ വെച്ച ചെക്ക് കണ്ട് അനാമികയുടെ മുഖം തെളിഞ്ഞു വരുന്നുണ്ട്. ശേഷം അതെടുത്ത് നോക്കുവാണ് അനാമിക. ഇതൊരു ബ്ലാങ്ക് ചെക്കാണല്ലോ, ഇതിൽ നയനയുടെ പേരും എമൗണ്ട് ഒന്നും ഫിൽ ചെയ്തിട്ടില്ല. വല്യമ്മയുടെ സൈൻ മാത്രമാണുള്ളത്. ആ രാക്ഷസിക്ക് ഇഷ്ടമുള്ള തുക എഴുതി കൊടുക്കാനായിരിക്കും വല്യമ്മയുടെ പ്ലാൻ. ഒരിക്കലും ഈ ചെക്ക് നയനയുടെ കയ്യിൽ എത്താൻ പാടില്ല എന്ന് തീരുമാനിച്ച് അനാമിക ആ ചെക്ക് തന്റെ കയ്യിൽ വെച്ച് ആരും കാണാതെ അവിടെ നിന്ന് പോവുകയാണ്. ശേഷം തന്റെ അമ്മയെ ഫോൺ വിളിച്ച് ഈ കാര്യമൊക്കെ അറിയിക്കുന്നുണ്ട്. എന്ത്, ദേവയാനി സൈൻ ചെയ്ത ബ്ലാങ്ക് ചെക്കോ? സത്യാണോ മോളെ ഇത്? മോളെ, നീ ഒരു കാര്യം ചെയ്യ്, ഈ അവസരം നമുക്ക് മുതലാക്കിയേ പറ്റൂ. നമുക്ക് ആവശ്യമുള്ള തുക അതിലെഴുതി ബാങ്കിൽ ചെക്ക് കൊടുത്താ പണം വാങ്ങിക്കാലോ. നീ ഒരു രണ്ടു മൂന്ന് കോടി എഴുതിക്കോ എന്നൊക്കെ രേവതി പറഞ്ഞു കൊടുക്കുവാണ്. അത് ശരിയാ അമ്മേ, വല്ലമ്മയുടെ അക്കൗണ്ടിലെ പതിനഞ്ച് കോടി ഉണ്ടെന്നാ ജലജ അപ്പച്ചി പറഞ്ഞത്. ഒരു അഞ്ചു കോടിയെങ്കിലും എഴുതണ്ടേ അമ്മേ എന്ന് ചോദിക്കുവാണ് അനാമിക. അതൊന്നും വേണ്ട മോളെ, വലിയ എമൗണ്ട് എഴുതിയാ ദേവയാനിക്ക് സംശയം തോന്നില്ലേ? ഇപ്പോ ആ നയന ബാങ്കിൽ പോയി ചെക്ക് മാറിയതാണെന്ന് ആ ദേവയാനി കരുതിക്കോളും. ഇനി പണം കിട്ടിയതിന് ശേഷം ദേവയാനി ചെക്ക് എടുത്തത് നീയാണെന്നറിഞ്ഞാലും നമുക്ക് കുഴപ്പമില്ലല്ലോ. അല്ലെങ്കിലും ആ വീട്ടിൽ നിന്ന് കിട്ടാവുന്നതെല്ലാം എടുത്തിട്ട് പോവാൻ നിൽക്കുവല്ലേ മോള്. പെട്ടെന്ന് ബാങ്കിൽ പോയി ചെക്ക് മാറാൻ നോക്ക്, എന്നിട്ട് എന്നെ വിളിച്ചറിയിക്കണേ. അങ്ങനെ പറഞ്ഞ രേവതി കോൾ കട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം അനാമിക ആ ചെക്കില് മൂന്ന് കോടി എഴുതി ഫിൽ ചെയ്ത് ശേഷം ബാങ്കിലേക്ക് പോകാൻ ഇറങ്ങുവാണ് അനാമിക. അത് കണ്ട് നവ്യ വന്ന് കാലത്തു തന്നെ എങ്ങോട്ടാടി? എന്താടി നിന്റെ മുഖത്തൊരു കള്ള ലക്ഷണം? നീ എന്താ ഒളിപ്പിച്ചു വയ്ക്കാൻ നോക്കുന്നേ? നിന്റെ കയ്യിലെന്താ? അത് കാണിക്കാൻ നവ്യ ആവശ്യപ്പെടുന്നുണ്ട്. ഞാനേ എനിക്കിഷ്ടമുള്ള സ്ഥലത്തേക്ക് പോയെന്ന് വരും, അത് ചോദിക്കാൻ നീ ആരാടി? അല്ല, നീയാണോ ഇപ്പോ അനന്തപുരി തറവാട് ഭരിക്കുന്നേ?
ഒരാവശ്യത്തിന് ഇറങ്ങുമ്പോ അപശകുനായിട്ട് മുന്നിൽ വന്ന് നിന്നോളും, മാറി നിക്കടി അങ്ങോട്ട് എന്ന് നവ്യക്ക് മറുപടി കൊടുത്ത് അനാമിക ബാങ്കിലേക്ക് പോവുകയാണ്. അത് കണ്ട് നയന വന്ന്, എന്താ ചേച്ചി, അനാമിക എന്തിനാ ചേച്ചിയോട് ദേഷ്യപ്പെട്ടു പോയത്? അവള് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതാണോ എന്ന് നയന ചോദിക്കുമ്പോ, അറിയില്ലടി, അവൾക്ക് അടിയുണ്ടാക്കാൻ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ടല്ലോ. അവൾ എങ്ങോട്ടാ പോയെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ അവളുടെ മുഖത്ത് നല്ല കള്ളത്തരമുണ്ടെന്ന്, എന്തോ ഫ്രോഡ് പണി ചെയ്യാനാ അവള് പോയിരിക്കുന്നേ, അതെനിക്ക് ഉറപ്പാ എന്നൊക്കെ നയനയോട് പറഞ്ഞു കൊടുക്കുവാണ് നവ്യ. അത് ചേച്ചിയുടെ തോന്നലാണ്, എപ്പോഴും അവളെ സംശയത്തിന്റെ മുന്നിലാണല്ലോ ചേച്ചി കൊണ്ട് നിർത്തുന്നേ, അതുകൊണ്ട് തോന്നുന്നതാണ്. അവൾ അവിടെ അച്ഛനെ അമ്മയും കാണാൻ പോയതായിരിക്കും എന്ന് പറഞ്ഞ നയന ആദർശിനോടൊപ്പം പുറത്തേക്കിറങ്ങി പോകുന്നുണ്ട്. അത് കണ്ട് ദേവയാനി, നയനമോള് ഇതെങ്ങോട്ടാ പോയത്? ഞാൻ കൊണ്ടുവച്ച ചെക്കുമായിട്ട് പോയതായിരിക്കോ? എങ്കി ഉടനെ മോള് ബാങ്കിൽ പോയി കാശൊക്കെ അക്കൗണ്ടിലേക്ക് മാറ്റുമായിരിക്കും. അവളുടെ റൂമിൽ പോയി ഒന്ന് നോക്കാം, ചെക്ക് എടുത്തോ ഇല്ലയോ എന്നറിയാലോ. അങ്ങനെ ചിന്തിച്ച് ദേവയാനി നയനയുടെ റൂമിൽ പോയി നോക്കുവാണ്. താൻ കൊണ്ടുവച്ച സ്ഥലത്ത് ചെക്കില്ലെന്ന് മനസ്സിലായി ദേവയാനിക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. മോൾ എത്രയായിരിക്കും എമൗണ്ട് എഴുതാൻ പോകുന്നേ? എത്രയായാലും എനിക്കതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിൽ ചിന്തിക്കുവാണ് ദേവയാനി. അതേസമയം അനാമിക ബാങ്കിലെത്തി ചെക്ക് മാറാൻ അത് കൊടുത്തതിനു ശേഷം വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഇപ്പൊ തന്നെ എന്റെ അക്കൗണ്ടിലേക്ക് വല്യമ്മയുടെ മൂന്ന് കോടി എത്താൻ പോവാണ്. ചെക്ക് പാസ്സാവാൻ പോകുന്ന കാര്യം അച്ഛനെ വിളിച്ചറിയിക്കാം എന്ന് പറഞ്ഞ അനാമിക വേണുവിനെ കോൾ ചെയ്യുകയാണ്. അച്ഛാ, ഞാൻ ബാങ്കിൽ എത്തിയിട്ടുണ്ട്. ഉടനെ എന്റെ അക്കൗണ്ടിലേക്ക് മൂന്ന് കോടി എത്താൻ പോവാണ്. പിന്നെ ഇത് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണമാണ്. അച്ഛന്റെ കടം തീർക്കാൻ ഈ പണം മൊത്തം തരാൻ പറ്റില്ല എന്ന് അനാമിക പറയുമ്പോ, മോളെ ചതിക്കല്ലേ, മൂന്ന് കോടിയെങ്കിലും ഇല്ലേ, അതിന് പകുതിയെങ്കിലും അച്ഛനിതാ, അച്ഛന്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയേക്ക്, കടക്കാരുടെ ശല്യം കുറച്ചു നാളത്തേക്ക് ഒഴിവാക്കാമായിരുന്നു എന്ന് പറയുവാണ് വേണു. പകുതിയൊന്നും തരാൻ പറ്റില്ല അച്ഛാ, വേണമെങ്കിൽ ഒരു കോടി തരാം, ബാക്കിയൊക്കെ എന്റെ അക്കൗണ്ടിൽ തന്നെ കിടക്കട്ടെ, അത് വെച്ച് എനിക്കൊരുപാട് പ്ലാനുണ്ട് എന്ന് പറഞ്ഞ അനാമിക കോൾ കട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം ബാങ്ക് മാനേജർ ദേവയാനിയെ കോൾ ചെയ്യുകയാണ്. ദേവയാനി മാഡം അല്ലേ, മൂന്ന് കോടി രൂപയ്ക്ക് അനാമിക എന്ന പേരിൽ ചെക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നോ? ഇത്രയും വലിയ തുകയായതുകൊണ്ട് ദേവയാനി മാഡത്തിനോട് ഒന്ന് ഇൻഫോം ചെയ്തിട്ട് പാസ്സാക്കാനാ വിളിച്ചത് എന്ന് മാനേജർ പറയുമ്പോ ദേവയാനി അത് കേട്ട് ആകെ ഷോക്കായി നിൽക്കുവാണ്. എന്ത്, അനാമികയ്ക്ക് മൂന്ന് കോടിയുടെ ചെക്ക് ഞാൻ സൈൻ ചെയ്ത് കൊടുത്തെന്നോ? നിങ്ങൾ ആ ചെക്ക് പാസ്സാക്കാൻ നിൽക്കണ്ട, റിട്ടേൺ ചെയ്തേക്ക് എന്ന് പറഞ്ഞ ദേവയാനി കോൾ കട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ സൈൻ ചെയ്തു വെച്ച ചെക്ക് മോഷ്ടിക്കാൻ അവൾക്ക് എങ്ങനെ ധൈര്യം വന്നു? അവൾ ഇങ്ങനെ ചെയ്യുന്നവളാണോ എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുവാണ് ദേവയാനി. അതേസമയം ചെക്ക് റിട്ടേൺ ആയെന്ന് പറഞ്ഞ് ബാങ്കുകാര് അനാമികയെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ വളരെ നിരാശയോടെ അനാമിക അനന്തപുരിയിലേക്ക് തിരിച്ചെത്തുന്നുണ്ട്.
അത് കണ്ട് ദേവയാനി ഓടി വന്ന് അനാമികയെ അടിക്കാനായി കൈ ഓങ്ങുന്നുണ്ട്. പക്ഷേ ജാനകി എതിർത്ത് വന്ന് ദേവയാനിയെ പിടിച്ചു മാറ്റുകയാണ്. അനാമിക മോളുടെ നേർക്ക് കൈയോങ്ങാൻ എന്ത് ധിക്കാരമാണ് ഏട്ടത്തിയോട് അവള് ചെയ്തത്? ഏട്ടത്തിയെ സ്വന്തം അമ്മയെ പോലെ സ്നേഹിച്ചതോ എന്ന് ജാനകി ചോദിക്കുമ്പോ അവള് കാണിച്ച ഫ്രോഡ് പണികൾക്ക് പിന്നെ ഞാൻ എന്താ ജാനകി ചെയ്യേണ്ടത്? നിന്റെ മരുമകളെ പൂവിട്ട് പൂജിക്കണോ? ഞാൻ എന്റെ മരുമകളുടെ മുറിയിൽ കൊണ്ടുവച്ച ചെക്കാണ് ജാനകിയുടെ മരുമകളെ എടുത്തോണ്ട് പോയിരിക്കുന്നെ. എന്നിട്ട് അവളതില് എത്ര എമൗണ്ട് എഴുതിയെന്നറിയോ? മൂന്ന് കോടി രൂപ. ബാങ്കിൽ അത് കൊണ്ടുപോയി മാറാൻ നോക്കുമായിരുന്നു. തക്ക സമയത്താണ് ബാങ്കിൽ നിന്ന് എനിക്ക് കോൾ വന്നത്. ഇല്ലെങ്കിൽ എന്റെ അക്കൗണ്ടിലെ പണമൊക്കെ ഇപ്പൊ അനാമികയുടെ അക്കൗണ്ടിൽ എത്തിയേനെ എന്ന് ദേവയാനി പറഞ്ഞു കൊടുക്കുവാണ്. നേരാണോ അനാമിക മോളെ ദേവയാനി പറഞ്ഞതൊക്കെ? അവളുടെ ചെക്കുമായി നീ ബാങ്കിലേക്ക് പോയിട്ടുണ്ടായിരുന്നോ എന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പോ ഒരിക്കലുമില്ല മുത്തശ്ശ, എനിക്കെന്തിനാ വല്യമ്മയുടെ ചെക്ക്? അത്രയ്ക്ക് ദാരിദ്ര്യമൊന്നും എനിക്കും എന്റെ വീട്ടുകാർക്കും ഇല്ല. ചിലപ്പോ നയനേട്ടത്തി ആയിരിക്കും ആ ചെക്കുമായി ബാങ്കിൽ പോയത്. എന്റെ അക്കൗണ്ടിൽ ഒരുപാട് കാശുണ്ട്, അതുകൊണ്ട് വല്യമ്മയുടെ പിച്ചക്കാശൊന്നും എനിക്കാവശ്യമില്ല. നയനേട്ടത്തി കാണാലോ മൂന്ന് കോടി അഞ്ചു കോടിയൊക്കെ ആവശ്യം എന്ന് പറയുവാണ് അനാമിക. അത് കേട്ട് നയന വന്ന് ഞാൻ ആരുടെയും ചെക്ക് മാറാൻ വേണ്ടി ഒരു ബാങ്കിലും പോയിട്ടില്ല മുത്തശ്ശ. ഞാൻ ആദർശേട്ടനെയും കൂട്ടി എന്റെ വീട്ടിലേക്ക് പോയിരിക്കുമായിരുന്നു. അമ്മയ്ക്ക് നല്ല സുഖം ഉണ്ടായിരുന്നില്ല. അമ്മ മുറിയിൽ ചെക്ക് കൊണ്ടുവച്ചത് ഞാൻ പോലും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്ന് മറുപടി കൊടുക്കുവാണ്. അത് കേട്ട് നവ്യ, നയന പറഞ്ഞത് സത്യമാണ്. എന്റെ അമ്മയ്ക്ക് സുഖമില്ലാതെ നയന അവിടേക്ക് പോയതായിരുന്നു. പിന്നെ അനാമിക ഇന്ന് പോകുമ്പോ അവളുടെ മുഖത്ത് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, കൂടാതെ കള്ളത്തരവും. ഇവള് തന്നെയായിരിക്കും ചെക്ക് എടുത്തോണ്ട് പോയത് എന്ന് പറയുവാണ് നവ്യ. അല്ല, അനിയുടെ അമ്മയെങ്കിലും ഞാൻ പറയുന്നത് വിശ്വസിച്ചേ പറ്റൂ. ഞാൻ എന്റെ വീട്ടിലേക്ക് പോയതാണ് എന്റെ അമ്മയും അച്ഛനെയും കാണാൻ. വല്യമ്മയുടെ ചെക്കൊന്നും ഞാൻ എടുത്തിട്ടില്ല എന്നു പറഞ്ഞ് അനാമിക ദേഷ്യപ്പെടുന്നുണ്ട്. ദേവയാനി, നീ കള്ളം പറയില്ലെന്ന് എനിക്കും വസുന്ധരയ്ക്കൊക്കെ നന്നായിട്ടറിയാം. കുറെ കാലമായില്ലേ നിന്നെ നമ്മൾ കാണാൻ തുടങ്ങിയിട്ട്. പക്ഷെ അനാമികക്കെതിരെ ഒരാരോപണം ഉന്നയിക്കുമ്പോ ഒരു തെളിവെങ്കിലും വേണ്ടേ? അവളെ കള്ളിയാക്കാൻ നിനക്ക് പറ്റില്ലാന്ന് എനിക്കറിയാം. പിന്നെ നിന്റെ ഭാഗത്തും തെറ്റുണ്ടായിരുന്നു. ആരെങ്കിലും ബ്ലാങ്ക് ചെക്കിൽ സൈൻ ചെയ്തു വെച്ച് ആരും അറിയാതെ റൂമിൽ കൊണ്ടുവയ്ക്കോ? നിനക്കെന്താ ദേവയാനി ബുദ്ധിയില്ലേ എന്ന് ചോദിക്കുവാണ് മുത്തശ്ശൻ. ആരും അറിഞ്ഞു മുത്തശ്ശ അനാമികക്കെതിരെ ഒരു തെളിവ് പോലും ഇല്ലെന്ന്. എടി, നിന്റെ ബാഗിനകത്ത് എന്താ ഇരിക്കുന്നെ എന്ന് പറഞ്ഞ ദേവയാനി അവളുടെ ബാഗിന്ന് ആ ചെക്കെടുത്ത് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുവാണ്. കണ്ടല്ലോ, ഇപ്പൊ മുത്തശ്ശനും ജാനകിക്കൊക്കെ വിശ്വാസം വന്നിട്ടുണ്ടാവുമല്ലോ. കണ്ണു തുറന്ന് നോക്ക്, ഇത് എന്റെ അക്കൗണ്ട് നമ്പറാണ് ഈ ചെക്കിൽ എഴുതിയിരിക്കുന്നത്. സൈനും എന്റേതാണ്. പക്ഷേ ഇതിൽ അനാമികയുടെ പേരും മൂന്ന് കോടി എമൗണ്ട് എഴുതിയത് ഇവള് തന്നെയാ മുത്തശ്ശ.
അങ്ങനെ ദേവയാനി പറയുന്നത് കേട്ട് അനാമിക ആകെ വല്ലാതായി നിൽക്കുവാണ്. എടി, ഇത്രയും കാലം നിനക്ക് സപ്പോർട്ടായി നിന്നവളല്ലേ ഈ ജാനകി, എന്നിട്ട് എന്നോട് പോലും പറയാതെ നീ വൃത്തികെട്ട പണി ചെയ്തല്ലോടി. ഈ വീട്ടിലെ കോടികൾ കണ്ടിട്ടാണോടി നീ എന്റെ മോന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നേ? അതിനുവേണ്ടി നിനക്ക് എന്റെ മോനെ കിട്ടിയുള്ളോ എന്ന് പറഞ്ഞ് അനാമികയുടെ കഴുത്തിന് പിടിക്കുവാണ് ജാനകി. ജാനകി വേണ്ട, ഇതൊരു വീടാണ്. ഇനി അവളെ പിടിച്ച് തല്ലിയിട്ടൊന്നും ഒരു കാര്യം ഉണ്ടാവാൻ പോകുന്നില്ല. ഈ കുടുംബത്തിന് നടക്കുന്നതൊക്കെ പുറത്തറിഞ്ഞാലേ അതോടെ അവസാനിക്കും ഞാൻ ഇത്രയും കാലം ഉണ്ടാക്കിയ പേരും പെരുമയൊക്കെ. അത് വേണോ നിനക്ക്? അങ്ങനെയുള്ള പ്രവർത്തനങ്ങളാ നിന്റെ മരുമകളുടെ ഭാഗത്തുനിന്ന് തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നെ. കുറെ പണത്തിന് വേണ്ടി എന്റെ കൊച്ചുമോന്റെ ജീവിതം വച്ചാ ഈ അനാമിക കളിച്ചോണ്ടിരിക്കുന്നെ. ഇതിനൊരു അവസാനം ഉണ്ടാക്കാൻ എനിക്കറിയാഞ്ഞിട്ടല്ല അനാമികെ, ഞാനത് ചെയ്യാത്തത്. ഒരു നിമിഷം കൊണ്ട് തകർക്കാനുള്ളതല്ല അനന്തപുരി തറവാടിന്റെ പേരും പ്രശസ്തിയൊക്കെ. അത് വേണ്ടാന്നുണ്ടെങ്കിൽ മര്യാദക്ക് ഈ വീട്ടിൽ കഴിഞ്ഞോണം, ഇല്ലെങ്കിൽ പെട്ടിയെടുത്തോണ്ട് പൊക്കോണം ഈ വീട്ടിൽ നിന്ന് എന്ന് മറുപടി കൊടുത്ത് മുത്തശ്ശൻ ദേഷ്യത്തിലകത്തേക്ക് പോവാണ്. എന്തായാലും ജാനകിയുടെ മരുമകള് ആള് സൂപ്പർ ആയിട്ടുണ്ട്. എടി, എത്ര കോടി കിട്ടിയാ നിന്റെ ആർത്തി തീരും? അല്ല, കോടികളില് എത്ര പൂജയുണ്ടെന്ന് പോലും നിനക്ക് ശരിക്കറിയാമോ? എന്റെ കുടുംബ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പണമാണ് നീ എന്നെ അക്കൗണ്ടിലേക്ക് മാറ്റാൻ നോക്കിയത്. അതെടുക്കാൻ നിനക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോടി? ഇനി ഈ ചെക്ക് നീ തന്നെ പൂജാമുറിയിൽ കൊണ്ടുവച്ച് പൂജിക്കാൻ നോക്ക്. ഇത് കൊണ്ടുപോയ ഒരു ചില്ലി കാശ് പോലും ബാങ്കിൽ നിന്ന് കിട്ടില്ല. ഞാനും എന്റെ ആദർശ് മോനൊക്കെ ഭാഗ്യം ചെയ്തവരാ ജാനകി. നയനെ പോലുള്ള മരുമകളെയല്ലേ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നേ. നീ എന്തു പാപം ചെയ്തോ എന്തോ ഇതുപോലൊരു മരുമകളെ നിനക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ നിന്ന് പോകുന്നുണ്ട്. അത് കേട്ട് ജാനകി അനാമികയെ ദേഷ്യത്തിൽ നോക്കി നിൽക്കുവാണ്. നയനെ നീ കണ്ടില്ലേ, നിനക്ക് വെച്ച ചെക്കാണ് അനാമിക എടുത്തോണ്ട് പോയത്. ഇനിയെങ്കിലും അമ്മായി ചെക്ക് തരുമ്പോ നീ വേണ്ടാന്ന് പറയല്ലേ, ഇല്ലെങ്കിൽ ഇതുപോലുള്ള കള്ളികൾ വന്ന് അത് കൈക്കലാക്കി കൊണ്ടുപോകും എന്നൊക്കെ അനാമികയെ നോക്കി പറയുവാണ് നവ്യ. ആ സമയം അനാമികയ്ക്ക് രേവതിയുടെ കോൾ വരുവാണ്. എന്താ മോളെ, ഞാൻ വിളിക്കണമെന്ന് പറഞ്ഞതല്ലേ, മൂന്ന് കോടി നിന്റെ അക്കൗണ്ടിൽ എത്തിയപ്പോ നിന്റെ സ്വഭാവം മാറിയോ എന്ന് രേവതി ചോദിക്കുമ്പോ അതമ്മ ഇവിടെ എന്ന് പറയാൻ തുടങ്ങുവാണ് അനാമിക. അപ്പോഴേക്കും ജാനകി അവളുടെ കയ്യിൽ നിന്ന് ഫോൺ പിടിച്ചു വാങ്ങിച്ച് സംസാരിക്കുന്നുണ്ട്. അതെടി, മൂന്ന് കോടി രൂപ നിനക്ക് ഞാൻ തരാടി. ഒന്നിനും കൊള്ളാത്ത ഒരുത്തിയല്ലേ നീയൊക്കെ ചേർന്ന് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിരിക്കുന്നേ. നിന്റെ സ്വഭാവമായിരിക്കും നിന്റെ മോൾക്കും കിട്ടിയിരിക്കുന്നേ. അതല്ലേ അവൾ ഈ വീട്ടിൽ ഏതു നേരവും കിടന്ന് മോഷ്ടിച്ചോണ്ടിരിക്കുന്നേ. ഈ വീട്ടിലെ പണവും സ്വർണവും കണ്ടിട്ട് തന്നെയാ നീ നിന്റെ മോളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. പാവം എന്റെ മോൻ, ആ നന്ദുവിനെ എങ്ങാനും താലി കെട്ടിയാ മതിയായിരുന്നു. അവൻ ഇത്തിരിയെങ്കിലും സ്വസ്ഥത അവള് കൊടുത്തേനെ. നീയും നിന്റെ ഭർത്താവും മോളെ കാണാനെന്നും പറഞ്ഞ് ഇങ്ങോട്ട് കയറി വരുവല്ലോ, അന്ന് നിന്നെ ഞാൻ കണ്ടോളാടി എന്ന് പറഞ്ഞ് ജാനകി ദേഷ്യത്തിൽ ഫോൺ കട്ട് ചെയ്യുവാണ്. രേവതി അനാമികയൊക്കെ അത് കേട്ട് ആകെ പതറി നിൽക്കുവാണ്.